ഒരു നിർണായക വെളിപ്പെടുത്തലാണ് ഒരു ബാലികയുടെ മരണത്തെ ചുറ്റിപ്പറ്റി ഇപ്പോൾ പുറത്തുവരുന്നത്. ബാലിക മരിക്കുന്നു, പൊള്ളലേറ്റാണ് മരിക്കുന്നതെന്ന് പറയുന്നു. അതിന് പിന്നാലെ പോലീസ് വരുന്നതിനു മുൻപ് തന്നെ ആ പെൺകുട്ടിയുടെ മൃതശരീരം മൂടാൻ ശ്രമിക്കുന്നു. വളരെയധികം സംശയാസ്പദമായ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഒരു മാസം മുൻപാണ് അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടിക്ക് പൊള്ളലേറ്റത്. ഒരു മാസത്തോളമായി പൊള്ളലേറ്റ് ചികിത്സയിലുമായിരുന്നു. മൃതദേഹം സംസ്കരിക്കാനുള്ള വീട്ടുകാരുടെ ശ്രമം പെട്ടെന്നായിരുന്നു പോലീസ് ചെന്ന് തടഞ്ഞതും. എന്താണ് സംഭവമെന്ന് അറിയാനായി എല്ലാവരും മൂന്നാറിലേക്ക് എത്തി. ഒരു നാടിനെ തന്നെ എല്ലാവരെയും വിഷമത്തിലാഴ്ത്തി. രമേശ് ദിവ്യ ദമ്പതികളുടെ മകൾ ശ്വേതയാണ് തിങ്കളാഴ്ച മരിച്ചത്. ഒരു മാസം മുൻപായിരുന്നു പൊള്ളലേറ്റത്. അഞ്ചു വയസ്സുകാരി പൊള്ളലേറ്റ് നേരെ ആശുപത്രിയിലേക്ക് എത്തി. നല്ല തണ്ണിയിലെയാണ് രമേശിന്റെയും ദിവ്യയുടെയും വീട്. അവിടെ നിന്നാണ് ആശുപത്രിയിലേക്ക് എത്തിയത്. ആശുപത്രിയിലെത്തിയപ്പോൾ തന്നെ നല്ലൊരു ശതമാനം പൊള്ളൽ ആ പെൺകുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്നു. രക്ഷപ്പെടുമെന്ന് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. അങ്ങനെ ആശുപത്രി അധികൃതർ ചികിത്സ തുടങ്ങി. ഒരു മാസമായി തന്നെ ചികിത്സയുണ്ടായിരുന്നു. കുട്ടിയുടെ മൃതദേഹം സംസ്കരിക്കാനുള്ള വീട്ടുകാരുടെ ശ്രമമാണ് കഴിഞ്ഞ ദിവസം പോലീസ് ഇടപെട്ട് തടഞ്ഞത്. സംശയാസ്പദമായി തന്നെ ഇതിൽ എന്തൊക്കെയോ ഉണ്ടെന്നും എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് പോലും വിട്ടില്ല എന്നുമാണ് പറയുന്നത്. അങ്ങനെ വിടണമെന്നായിരുന്നു തനിക്ക് അറിയില്ലായിരുന്നു എന്ന് മാതാപിതാക്കളും പറയുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് munnar പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അറിഞ്ഞതിനു ശേഷം കേസിൽ രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് അറിയിച്ചത്. ഒരു മാസം മുൻപാണ് വാഗുവരയിലെ ബന്ധുവീട്ടിൽ വെച്ച് കുട്ടിക്ക് പൊള്ളലേറ്റത്. കുളിക്കാൻ വച്ചിരുന്ന ചൂടുവെള്ളത്തിൽ വീണ് പൊള്ളലേറ്റ കുട്ടിയെ തുടർന്ന് കോട്ടയം medical college ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കുട്ടിയെ കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് വീട്ടിലേക്കും വിട്ടു. കുട്ടിക്ക് തുടർ ചികിത്സ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. എന്നിട്ടും മാതാപിതാക്കൾ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിരുന്നില്ല. ഇരുപത്തിയൊമ്പതിന് വീട്ടിലേക്ക് വിട്ടത് നന്നായി പരിശോധിക്കാനും ശുശ്രൂഷിക്കാനും വേണ്ടിയാണ്. എന്നാൽ കുട്ടിക്ക് അത്യാവശ്യ സമയത്ത് മെഡിക്കൽ കാര്യങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് കുട്ടിയുടെ അവസ്ഥ അപകടനിലയിലേക്ക് മാറിയതെന്നാണ് കണ്ടെത്തലുകളിൽ തന്നെ പറയുന്നത്. തിങ്കളാഴ്ച ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടിരുന്നു എന്നാണ് ആദ്യം പറയുന്നത്. അങ്ങനെ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ബന്ധുക്കൾ എല്ലാവരും കൂടി കുട്ടിയെ എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കുന്ന സമയം തന്നെ കുട്ടി മരിച്ചിരുന്നു എന്നാണ് നിഗമനം. അതുകൊണ്ട് തന്നെ ആശുപത്രി അധികൃതരുടെ അടുത്ത് എത്തിയിട്ടല്ല കുഞ്ഞ് മരിച്ചത്, വീട്ടിൽ വെച്ച് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു എന്നതാണ് സംശയം. പൊള്ളലേറ്റ കുഞ്ഞിനെ ശുശ്രൂഷിക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ അയച്ച ദിവസങ്ങൾ തികയുന്നതിന് മുമ്പ് തന്നെ വീണ്ടും ആ മരണം സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടിന് സംസ്കാരം നടത്താനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് S H O Rajan K അരമനയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട്ടിലെത്തി ചടങ്ങുകൾ തടഞ്ഞത്. പിന്നാലെ കേസെടുക്കുകയും ചെയ്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki medical college ഇലേക്ക് മാറ്റി. എന്നാൽ മാത്രമേ കൃത്യമായ കാര്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കൂ. അഞ്ചു വയസ്സുകാരി പെൺകുട്ടി ഇത്രയും ശതമാനം പൊള്ളലേറ്റു എന്നൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാനാകുന്നില്ല എന്നും പറയുന്നുണ്ട്.
വെള്ളത്തിന്റെ പുറത്തേക്ക് വീണതാണെന്നും അത് കുളിക്കാൻ എടുത്തു വെച്ച വെള്ളമാണെന്നുള്ളതും പിന്നീടുള്ള കാര്യം. എന്നാൽ അതിൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്തി പെൺകുട്ടിയുടെ മരണം ഇങ്ങനെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മാത്രമേ ക്രമീകരണങ്ങളൊക്കെ നടക്കാൻ പറ്റൂ എന്നും അറിയിച്ചു. എന്നാൽ ഇത് അറിയാതെയാണ് മാതാപിതാക്കൾ കുഴി വെട്ടിയതെന്നും ഇത് ചടങ്ങുകളൊക്കെ ഇങ്ങനെ ഉണ്ട് എന്നറിയില്ലായിരുന്നുവെന്നും മാതാപിതാക്കൾ തന്നെ പറയുന്നു. എന്തായാലും അഞ്ചു വയസ്സുകാരി ശ്വേതയുടെ മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള ഊഹാപോഹങ്ങളൊക്കെ തന്നെയും ഉടൻ കെട്ടഴിയുമെന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.